പക്ഷേ ഞാനൊരു സത്യം തുറന്നു പറയാൻ പോവുക.
കാര്യങ്ങൾ ചോദിച്ചോട്ടെ, മമ്മൂക്ക ഈ സിനിമയിലുണ്ടല്ലോ, അത് ഇതിന്റെ ബന്ധം വെച്ച് വന്നതാണ്.
ആര് പറഞ്ഞു മമ്മൂക്ക ഈ സിനിമയിലുണ്ടെന്ന്?
എന്താ ഇത്ര കിടിക്കാനുള്ളേ?
ഞാൻ അങ്ങനെ പറയാ വിചാരിച്ചേക്കായിരുന്നു. ജന ഉറങ്ങിയെന്നായി.
അത് ഞാൻ ആദ്യം പറയാ.
അങ്ങനെ നമ്മൾ കേട്ട പോലെ.
കരക്കമ്പിയാണ്.
ഓ, അങ്ങനെയാണല്ലേ, അതെനിക്കറിയാൻ പാടില്ല.
അങ്ങനെ നമ്മൾ കേട്ട പോലെ.
കരക്കമ്പിയാണ്.
എന്ന് വെച്ചാൽ എന്താ? എനിക്ക് ഒരു പിടിയും കിട്ടണില്ല.
അതിന്റെ ഇടയിൽ കൂടെ ലാസ്റ്റ് ആയിട്ട് ഒന്ന് ചൂണ്ടിയിട്ട് നോക്കാം.
എങ്ങാനും ബിരിയാണി കിട്ടിയാലോ.
അപ്പൊ അത് ഏഹ്, കിംവദന്തി മാത്രമായിട്ടിരിക്കട്ടെ.
ലൊക്കേഷൻ സ്റ്റില്ല് കണ്ടല്ലോ, ഒരാളുള്ളത് മമ്മൂക്കയുള്ള.
കണ്ടോ? ഞാനുള്ള ദിവസം ഉണ്ടായിട്ടില്ല. ഇനി വേറെ ദിവസം വന്ന് അഭിനയിച്ചിട്ട് പോയോ എന്നുള്ളത് എനിക്കറിഞ്ഞു.
എന്റെ കൂട്ടുകാരനായോണ്ട് പറയല്ല, ഇത്രയും സേവന മനോഭാവമുള്ള ഒരുത്തന് എന്റെ ലൈഫിൽ ഞാൻ ഇതുവരെ അല്ലേ.
ഞാനുള്ള ദിവസം വന്നിട്ടില്ല, കണ്ടിട്ടുമില്ല. ഞാൻ അൻപത്തിരണ്ട് അമ്പത്തിനാല് ദിവസം സെറ്റിലുണ്ടായിരുന്നു, അന്നൊന്നും കണ്ടിട്ടില്ല.
നേരോ? പറച്ചോനെ, നമ്മൾ എന്താണ് കേൾക്കണേ?
ഈ സിനിമ ഹിറ്റായി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒന്നുകൂടെ ചെറുപട്ടണത്ത് വരും കേട്ടോ ഇന്റർവ്യൂ ചോദിച്ച്.
ആ, ഞാൻ മൂപ്പരെ കാണാതിരിക്കും, അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ അറിയരുത്.
കൺഗ്രാചുലേഷൻസ്. നിനക്കല്ല, എനിക്ക്.
വിഷമിക്കത്തക്കതായിട്ടൊന്നുമില്ല. അതായത് ഈ ഒരു നാണയത്തിന്റെ രണ്ട് സൈഡിലായിട്ടാണല്ലോ കണ്ണീരിന്റെ പുഞ്ചിരിയുടെ സ്ഥാനം. ഇപ്പൊ കണ്ണീര്, നാളെ പുഞ്ചിരി, അതാണ് ജീവിതം.
ആ ഭർത്താവ് എപ്പോഴും പറയണ മാതിരി ഈ ചത്ത പശുവിന്റെ ജാതകം നോക്കിയിട്ട് എന്താണ് കാര്യം?
സമയം നിന്നേ, അങ്ങനെ അങ്ങ് പോയാലോ?